وأخرج أبو نعيم في الحلية وابن عساكر عن عطاء عن أبي هريرة رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: نزل آدم عليه السلام بالهند واستوحش، فنزل جبريل عليه السلام فنادى بالأذان فقال: الله أكبر الله أكبر، أشهد أن لا إله إلا الله، أشهد أن محمد رسول الله مرتين. فقال رسول الله فقال آدم عليه السلام: من محمد؟ قال: آخر ولدك من الأنبياء. ഇമാം ജലാലുദ്ദീൻ അസ്സുയൂത്തി റഹിമഹുല്ല അവിടുത്തെ ഖസ്വായിസുൽ കുബ്ര എന്ന ഗ്രന്ഥത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നു. അഖ്റജ അബൂ നുഐമിൻ വബ്നു അസാക്കിറ, പ്രശസ്ത ഹദീസ് പണ്ഡിതനാകുന്ന ഇമാം അബൂ നുഐമി എന്നവർ തൻ്റെ ഹില്യയിലും ഇബ്നു അസാക്കിർ എന്നവർ തൻ്റെ താരീഖ് ദിമിഷ്കുൽ കബീറിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഹാനായ അത്വാ ഇബ്നു അബി റബാഹ് റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ട് അവർ പറയുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്ന് അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നസല ആദമു ബിൽ ഹിന്ദ്, ആദിമ മനുഷ്യൻ ആദം നബി അലൈഹിസ്സലാം ഇന്ത്യയിൽ ഇറങ്ങി. ബൈറൂത്തിൽ നിന്ന് പ്രിന്റ് ചെയ്ത കിതാബിൽ അതിൻ്റെ താഴെ എഴുതിയത് കാണാം, അഥവാ സറന്തീപ് എന്ന സ്ഥലത്താണ് ഇറങ്ങിയത്.
അത് ഇന്ത്യയിലെ ജസായിറിൽപ്പെട്ടതാണ്. അവിഭക്ത അവിഭക്ത ഇന്ത്യ, ശ്രീലങ്ക ഉൾപ്പെടുന്ന ഇന്ത്യയിലെ അറിയപ്പെട്ട ഒരു പർവ്വതം ആദംമല എന്ന പേരിൽ അറിയപ്പെടും. ആദം നബി അലൈഹിസ്സലാമിൻ്റെ കാൽപ്പാട് അവിടെയുണ്ട്. മഷ്ഹൂറുൻ യുഅറഫു വയുതബറക്കു, അറിയപ്പെട്ട ആളുകൾ ബറക്കത്തെടുക്കുന്ന ഒരു പുണ്യ സ്ഥലമാണ് അത്. അവിടെയാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ ഇറങ്ങിയത്. വസ്തൗഹഷ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾക്ക് ഒരു ഏകാന്തത അനുഭവപ്പെട്ടു. കൂട്ടിനില്ലാതെ ഏകനായ തൻ്റെ ഈ വാസം പ്രയാസപ്പെടുത്തിയപ്പോൾ ഫനസല ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്ന് ഫനാദാ ബിൽ അദാനി, വാങ്ക് വിളിച്ചു. വാങ്ക് വിളിച്ചപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾക്ക് സ്വർഗത്തിൽ വെച്ച് കേട്ട വാങ്ക് ഓർമ്മയായി. ഇമാം സുയൂത്തി ഈ സംഭവം രേഖപ്പെടുത്തുന്നത് തന്നെ ദിക്റുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി അഹദി ആദമ വഫി അഅലാ മലക്കൂത്തിഹി എന്ന ശീർഷകത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദം നബിയുടെ കാലത്തും അള്ളാഹുവിൻ്റെ മലക്കൂത്തിൽ വെച്ചും പറയപ്പെടുന്നതിനെക്കുറിച്ച് ഒരു തലക്കെട്ട് കൊണ്ടുവന്നാണ് ഈ ഹദീസ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആശ്വസിപ്പിക്കുന്നതിന് വാങ്ക് വിളിച്ചു. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഈ രണ്ട് പ്രാവശ്യം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞപ്പോ ആദം നബി ചോദിച്ചു, മൻ മുഹമ്മദ്, ആരാണ് ഈ മുഹമ്മദ് എന്ന് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾ ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞ മറുപടി, ആഹിറു വലദിക്ക മിനൽ അംബിയാഇ, നിങ്ങളുടെ സന്താനങ്ങളിൽപ്പെട്ട അവസാനത്തെ പ്രവാചകരാണ് ഈ മുഹമ്മദ് എന്ന്.
ഇത് അബൂ നുഐം എന്നിവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇബ്നു അസാക്കിർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ധാരാളം മുഹദ്ദിസീങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തനിക്കറിയാത്തതും കേൾക്കാത്തതും ഒക്കെ ഇല്ല എന്ന് പറയുന്നവർക്ക് അവരുടെ അറിവ് ഒത്തിരി കൂടി വിശാലമാക്കുകയാണ് വേണ്ടത്. യുക്തിവാദികളും നിരീശ്വരവാദികളും അതുപോലെ തന്നെ മതത്തിലെ യുക്തിവാദികളാകുന്ന വഹാബികളും അവർക്ക് കേൾക്കാത്തതും അറിയാത്തതും എല്ലാം വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും അതിലൂടെ സാധാരണക്കാരൻ്റെ വിശ്വാസവും പണ്ഡിതന്മാരെക്കുറിച്ചുള്ള ആദരവും ഇല്ലാതെയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയയിലൂടെ. വാങ്ക് ബാങ്ക് യഥാർത്ഥത്തിൽ അദാൻ എന്ന് പറയുന്നത് അതിൻ്റെ പരിഭാഷയാണ്. അറബിയിൽ അതിന് അദാൻ എന്നാണ് പറയുക, അദൻ അദൻ എന്നല്ല. വിമർശകൻ പറയുന്നത് അദൻ അദൻ എന്നാണ്. അദാൻ എന്നാണ്. അദാനു മിനല്ലാഹി വറസൂലിഹി, അള്ളാഹുവിൽ നിന്നും റസൂലിൽ നിന്നുമുള്ള അറിയിപ്പ് എന്ന അർത്ഥത്തിനാണ് വിശുദ്ധ ഖുർആനിൽ അദാൻ എന്നുപയോഗിച്ചത്. നിസ്കാരത്തിന്റെ സമയമായി എന്ന അറിയിപ്പ് എന്ന് അദാൻ എന്നതിന് പറഞ്ഞേക്കാം. വിളി എന്നതിന് മുന്നിൽ അദ്ദന മുഅദ്ദിനുൻ, ഖുർആനിൽ കാണാം സൂറത്ത് യൂസുഫിൽ അദ്ദന മുഅദ്ദിനുൻ, ഒരു വിളിച്ച് അറിയിക്കുന്നവൻ വിളിച്ച് പറഞ്ഞു എന്ന്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സഹോദരന്മാരിൽപ്പെട്ട ബിന്യാമീനെ തൻ്റെ അരികിൽ നിർത്തുന്നതിന് വേണ്ടി ആ സാധനങ്ങളൊക്കെ ഒരുക്കി കെട്ടിയില കെട്ടിലാക്കി. ഫഅദ്ദന മുഅദ്ദിനുൻ, ഒരാൾ വിളിച്ചു പറഞ്ഞു, അയ്യത്തു അൽ ഐറു ഇന്നക്കും ലസാരിഖൂൻ, ഓ യാത്രാസംഘമേ, നിങ്ങൾ കള്ളന്മാരാണ് എന്ന്. അവിടെയും വിളിച്ചറിയിച്ചു എന്ന അർത്ഥത്തിനാണ് ഖുർആൻ ഉപയോഗിച്ചത്. അതിൻ്റെ പരിഭാഷയാണ് വാങ്ക്. ബാങ്ക് എന്ന് പറയുന്ന പദത്തിന് അർത്ഥം ബാങ്ക് എന്നാണ്. അതുകൊണ്ടാണ് തമിഴ് ഭാഷയായിരിക്കുന്ന വാ ഇങ്കേ എന്ന് ഇങ്ങേ വാ എന്നർത്ഥം വരുന്ന വാ വങ്ക് എന്ന് ഉപയോഗിക്കാൻ കാരണം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആണ് വാങ്ക്. ആദം നബിയുടെ കാലഘട്ടത്തിൽ ആദ്യമായി ഇറങ്ങി വന്ന് ജിബ്രീൽ വാങ്ക് കൊടുത്തു എന്നത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ചരിത്രമാണ്.
നിസ്കാരത്തിൽ അഞ്ചു നേരത്തെ വാങ്ക്, നിസ്കാരത്തിന്റെ സമയം അറിയിക്കാൻ ഇന്ന് നമ്മുടെ നാട്ടിൽ പരിചയമുള്ള ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന വാങ്ക്, അത് മഹാനായ അബ്ദുല്ലാഹിബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയ ശേഷമാണ് കൂട്ടമായ ജമാഅത്തും ജുമുഅയും ഒക്കെ നടപ്പായത്. മക്കയിൽ വെച്ച് കൂട്ടമായ ജമാഅത്തുണ്ടായിരുന്നില്ല, സ്വൈര്യമായി നിസ്കരിക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പൊ കൂട്ടമായി നിസ്കരിക്കാൻ വേണ്ടി ആളുകളെ ഒരുമിച്ച് കൂട്ടാൻ എന്തു ചെയ്യും എന്ന് നബിയും സ്വഹാബത്തും ചർച്ച ചെയ്യുകയുണ്ടായി. ചർച്ചയിൽ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു. ചിലർ പറഞ്ഞു, നിസ്കാരത്തിന്റെ സമയമാകുമ്പോൾ നന്നായിട്ട് തീ കത്തിക്കുക, ആ തീ കാണുന്ന സമയത്ത് ആളുകൾ സമയമായി എന്നറിയും. അപ്പോൾ അപ്പോൾ തന്നെ വിമർശനം വന്നു, കണ്ണു കാണാത്ത ആളുകളും ഉണ്ടാവില്ലേ, അവർക്ക് ഇത് അറിയാൻ കഴിയില്ലല്ലോ. അങ്ങനെ ചിലർ പറഞ്ഞു, ക്രിസ്ത്യാനികളെപ്പോലെ കൊടമണി അടിക്കാം എന്ന്. അപ്പോൾ അഭിപ്രായം വന്നു, അത് ജൂതന്മാരുടെ ഒരു ആചാരമല്ലേ, നമുക്ക് അത് വേണ്ട. പിന്നെ ചെണ്ടമുട്ടാം. ആ സമയത്ത് പഴയകാല നമ്മുടെ നാട്ടിലൊക്കെ മുട്ടിന് നക്കാര നക്കാര മുട്ടാം എന്നല്ല സഹാബത്ത് പറഞ്ഞ ചെണ്ടമുട്ടാം എന്നാണ്, നാക്കൂസ്. അതും ഒരു ശരിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതല്ലെങ്കിൽ ആ തീരുമാനത്തിലെത്തി പിരിഞ്ഞപ്പോൾ അന്ന് രാത്രി അബ്ദുല്ലാഹിബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു, വിമർശകന് ശരിയായ പേര് പോലും അറിയില്ല, അബ്ദുല്ലാഹിബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു തങ്ങൾ സ്വപ്നത്തിൽ കാണുകയാണ്, ഒരാള് ഒരു നാക്കൂസ് ചെണ്ടയും കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഈ ചെണ്ട ഇങ്ങ് തരുമോന്ന് ചോദിച്ചു. എന്തിന്? ഞങ്ങൾക്ക് നിസ്കാരത്തിന് വേണ്ടി ആളുകളെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയാണ്, അതിന് മുട്ടാനാണ് എന്ന് ചോദിച്ചു. ആ സ്വപ്നത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇതിനേക്കാൾ നല്ല ഒരു കാര്യം പറഞ്ഞു തരട്ടെ എന്ന് പറയുകയും വാങ്കിൻ്റെ പദങ്ങൾ പറഞ്ഞു കൊടുക്കുകയും നിസ്കാരത്തിലേക്ക് നിൽക്കുന്ന സമയത്ത് വിളിക്കാൻ ഇഖാമത്ത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഉറക്കിൽ നിന്ന് ഞെട്ടിയുണർന്ന് ഉടനെ പള്ളിയിലേക്ക് ഓടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട് എന്ന്. അത് പറഞ്ഞു തീരുമ്പോഴേക്ക് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, ഞാനും അങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ട് എന്ന്. എന്നാൽ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിനോട് നിങ്ങൾ ബിലാൽ തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കൂ, ഫഇന്നഹു അന്താ സൗത്തം മിൻക, നിങ്ങളെക്കാൾ കൂടുതൽ ശബ്ദം ഉള്ള ആളാണ് ബിലാൽ. ബിലാൽ പറയട്ടെ. ബിലാലിൻ്റെ ചെവിയിൽ ഞാൻ പറഞ്ഞു കൊടുത്തു, ബിലാൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലഘട്ടത്തിൽ നമ്മുടെ പള്ളികളിലൊക്കെ നിസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെടുന്ന വാങ്കിൻ്റെ അടിസ്ഥാനം. ഇമാം അബൂ നുഐം റഹിമഹുല്ല തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മറ്റൊരു സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വാങ്ക് അറിയിച്ചു കൊടുക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചപ്പോൾ ഒരു മൃഗവുമായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. ബുറാഖ് എന്ന് പേര് പറയപ്പെടുന്ന തങ്ങള് ആ വാഹനത്തിൽ ബുറാക്കിൽ കയറാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ ആ ബുറാക്ക് അതിന് തയ്യാറായില്ല. അപ്പോൾ ജിബ്രീൽ ചോദിച്ചു, ഇതാരാണെന്നറിയുമോ? ഏറ്റവും നിന്നെ കയറിയവരെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠരായ വ്യക്തിത്വമാണ് എന്ന് പറഞ്ഞുകൊടുത്ത് ഈ വാങ്കിൻ്റെ അൽഫാദുകൾ മുഴുവനും പറഞ്ഞുകൊടുത്തു. അള്ളാഹു ഒരു മറയ്ക്ക് പിന്നിൽ നിന്നൊരു ശബ്ദം കേട്ടു, അന അക്ബർ ലാ ഇലാഹ ഇല്ലാ അന അർസൽത്തു മുഹമ്മദൻ. വാങ്കിൽ പറഞ്ഞ ഓരോന്നിനും മറുപടി എന്നോണം ഒരു ദിവ്യമായ ദിവ്യ സന്ദേശമായിട്ട് ലഭിച്ചു എന്നും ഹദീസിൽ കാണുവാൻ കഴിയും. ഇതൊക്കെ അതിൻ്റെ ചരിത്രപരമായ വസ്തുതകളാണ്. ഈ വസ്തുതകളൊക്കെ കണ്ണടച്ച് അവനവൻ്റെ ദൃഷ്ടിയിൽപ്പെടാത്തത്, അവനവനറിയാത്തത് എല്ലാം വ്യാജവും പരിഹാസവുമായി തള്ളുക എന്നതാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയകളിൽ ചില മനുഷ്യക്കോലങ്ങളുടെ സ്വഭാവം. അപ്പം അത്തരം കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് നാം അതിൻ്റെ പ്രചാരകരും അത് തള്ളുന്നവരും അതിൽ അകപ്പെട്ട് വിമർശിക്കുന്നവരെ കൂട്ടത്തിൽ പെടുന്നവരും ആവരുത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ എല്ലാ അറിവും കൃത്യമായി പഠിച്ച് ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഇന്ത്യ എന്ന് ഇരുപത്തിനാലിൽ തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദീസുകളിൽ പറഞ്ഞിട്ടുണ്ട്. ജമിനി തന്നെ പറഞ്ഞത് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് എന്നറിയില്ല എന്നാണ്.
എത്ര തവണ ഇന്ത്യ എന്ന വാക്ക് പറഞ്ഞിട്ടുണ്ട് എന്നറിയില്ല. അത് എണ്ണിത്തിട്ടപ്പെടുത്തൽ കഴിയില്ല എന്നാ പറഞ്ഞു. അത് എണ്ണിത്തിട്ടപ്പെടുത്തി കൃത്യമാക്കിയ ആളുകളാണ് പറഞ്ഞത് ഇരുപത്തിനാല് ഹദീസുകളിൽ. അതുമാത്രമെന്നല്ല, ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ഹിന്ദ് ഇന്ത്യയാണ് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് തർക്കമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യുമാറാവട്ടെ. മുസ്തഖീമായ വഴിയിൽ നമ്മെ വഴി നടത്തി തരുമാറാവട്ടെ.